ഏറെ ദിവസത്തെ പരിശ്രമങ്ങൾക്കൊടുവിൽ തൂതപ്പുഴയിലെ കുലുക്കല്ലൂർ മപ്പാട്ടുകര തടയണയുടെ ഷട്ടറുകൾ തുറന്നു. ഇതോടെ പ്രദേശവാസികളുടെ ആശങ്കകളും ഒഴിഞ്ഞു. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് ഷട്ടറുകൾ തുറക്കാൻ തുടങ്ങിയത്. മഴ നേരത്തെ എത്തിയതോടെ പുഴയിൽ വലിയ തോതിൽ അനുഭവപ്പെട്ട കുത്തൊഴുക്കാണ് ഷട്ടറുകൾ തുറക്കാൻ തടസ്സമായിരുന്നത്. 11 ഷട്ടറുകളാണ് മപ്പാട്ടുകര തടയണയ്ക്കുള്ളത്. മഴ തുടങ്ങി തടയണയ്ക്ക് മുകളിലൂടെ പുഴ ഒഴുകാൻ തുടങ്ങുന്ന വേളയിലാണ് സാധാരണ ഷട്ടറുകൾ തുറക്കാറ്. എന്നാൽ ഇത്തവണ കാലവർഷം നേരത്തെ എത്തിയതും പുഴയിൽ പെട്ടെന്ന് വെള്ളം കൂടിയതും ഷട്ടറുകൾ തുറക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാക്കി. ഇതോടെ പ്രദേശവാസികൾ ആശങ്കയിലാവുകയും ചെയ്തു. നേരത്തെ തന്നെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഷട്ടറുകൾ തുറക്കാനാവശ്യമായ നടപടികൾ തുടങ്ങിയിരുന്നു. ഷട്ടറുകളുടെ കാലുകളിൽ ചെയിൻ ബ്ലോക്കുകൾ സ്ഥാപിച്ചുകൊണ്ടാണ് ഇവ തുറന്നത്. പുഴയോരങ്ങളിലേക്ക് വെള്ളം കയറിയുള്ള നാശനഷ്ടമാണ് ഷട്ടറുകൾ തുറക്കാനായില്ലെങ്കിൽ സംഭവിക്കാറ്. നിരവധി കുടുംബങ്ങൾക്കും ഇത് ഭീഷണിയായിരുന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.